ദേശീയപാതയിൽ ചാലക്കുടി മുരിങ്ങൂർ ജംഗ്ഷനിൽ ഓടിക്കൊണ്ടിരുന്ന കെ എസ് ആർ ടി C ബസ്സിന് തീപിടിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന സഞ്ചാരി ബസിന്റെ എഞ്ചിൻ ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. പുക ഉയരുന്നത് കണ്ട ബൈക്ക് യാത്രികനാണ് ഡ്രൈവറെ വിവരമറിയിച്ചത്. ഉടൻ യാത്രക്കാരെ പുറത്തിറക്കിയതിനാൽ ദുരന്തമൊഴിവായി. ചാലക്കുടി ഫയർഫോഴ്സ് എത്തി തീയണച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.